ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശം വല്ലാത്ത സ്വപ്നം കാണലാണ്. ഇടക്കിടക്ക് ലക്ഷ്മിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോഴും ലക്ഷ്മിക്ക് അറിയില്ലല്ലോ, അതായത് ഇപ്പത്തെ ലക്ഷ്മിക്ക് അറിയില്ലല്ലോ ഇത് പ്രകാശനാണ് കാർത്തികയുടെ അച്ഛനാണെന്ന് അറിയത്തില്ല, കാരണം ഇവർ കണ്ടിട്ടില്ല. അതിനുശേഷം കാർത്തികയുടെ കയ്യിൽ തന്നെ ആ സത്യം ലക്ഷ്മി മനസ്സിലാക്കാണ്, പ്രകാശനാണ് കാർത്തികയുടെ അച്ഛൻ എന്നുള്ള സത്യം. അത് മനസ്സിലാക്കുന്ന ലക്ഷ്മി പറയുന്നുണ്ട്, മോളെ ഇവനുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് വീടിന് മുമ്പിലൊക്കെ വരാറുണ്ടെന്ന് പറയാണ്. അപ്പൊ കാർത്തികക്ക് സംശയം തോന്നുവാണ്, ഇനി ലക്ഷ്മി എന്ന് പേരുള്ളത് കൊണ്ടിട്ട് തന്റെ അമ്മയാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടാണോ അച്ഛൻ ഇവിടെ വരുന്നത്? മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ അയാൾക്ക് സ്വപ്നം കാണുന്ന പരിപാടിയുണ്ടല്ലോ. അങ്ങനെ കാർത്തികക്ക് ഒരു ഡൗട്ട് തോന്നുവാണ്. അത് മാത്രമല്ല ലക്ഷ്മി കല്യാണം കഴിഞ്ഞ് പിള്ളേരൊക്കെ സെറ്റ് പിള്ളേരൊക്കെ ഉള്ള സെറ്റിലായിട്ടുള്ള ഒരു ഫാമിലിയും കൂടിയാണ്. അതൊന്നും ഈ മണ്ടൻ പ്രകാശൻ അറിയാത്തത് കൊണ്ട് തന്നെ പ്രകാശനൊന്ന് വട്ട് കളിക്കാൻ വട്ട് കളിപ്പിക്കാൻ വേണ്ടി തന്നെ കാർത്തിക തീരുമാനിക്കാട്ടോ. അങ്ങനെ നമ്മുടെ ഈ ലക്ഷ്മി എന്ന് പറഞ്ഞ ഇപ്പൊ ക്യാരക്ടർ ഉണ്ടല്ലോ, അവരുടെ ഒരു ചെറിയൊരു റീല് കണ്ടായിരുന്നു. അതിലവര് പോലീസ് കാരുടെ വേഷമൊക്കെ ഇട്ടാണ് നിൽക്കുന്നത്. അപ്പൊ ഇത് സീരിയലിന് വേണ്ടിയിട്ടാണോ അതോ ഒറിജിനൽ പ്രൊഫഷണൽ ആണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും സീരിയലിന് വേണ്ടി, അതായത് അങ്ങനത്തെ ഒരു ഫോട്ടോ കൂടി കണ്ടിട്ടാണ് ഞാൻ ഈ റിവ്യൂ ഇടുന്നത്. എന്തായാലും ലക്ഷ്മിക്ക് ഒരു ജോലിയും കൂലിയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ലക്ഷ്മി ഇങ്ങനെ പോലീസുകാർ ഇങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു. കാരണം പ്രകാശനായിട്ട് വട്ടം കറക്കുമ്പോൾ ഇവരുടെ ഒറിജിനൽ ട്വിസ്റ്റ് ആയിരിക്കും അത്. ഇവർ വേറൊരു പ്രൊഫഷണലാണ്, താൻ പേടിക്കുന്ന പോലീസുകാർ തന്നെയാണെന്ന് അറിയുമ്പോൾ പ്രകാശിനെ തിരിച്ചടി തന്നെ കിട്ടും. അത് മാത്രമല്ല നമ്മുടെ സരയു നാളെയാണ് സത്യങ്ങൾ അറിയാൻ പോണത്. തന്റെ അമ്മ ഷാരിയല്ല താരയാണെന്നുള്ള സത്യം അതറിയണ സരയു തകർന്നു പോകുവാട്ടോ. അതെ ആകെ. അത് മാത്രമല്ല താരേനെ ഇനി സരയു ഒരിക്കലും ശത്രുവായിട്ടൊന്നും കാണുമെന്നില്ല. താരനെ കുറച്ച് ചേർത്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കുള്ളൂ. കാരണം തന്നെ എത്രയൊക്കെ ആട്ടി ഓടിച്ചിട്ടും തന്നെ ഒരു കാണാനായിട്ട്, തന്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി എത്ര പ്രാവശ്യം അവർ ഇവിടെ വന്നു, അതൊന്നും താൻ കണ്ടില്ലെന്ന് അടിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ സരയു തീർച്ചയായിട്ടും താരനെ സ്നേഹിക്കുക തന്നെ ചെയ്യും. അത് കാണുമ്പോഴായിരിക്കും ഷാരിക്ക് ശരിക്കും വട്ട് പിടിക്കാൻ പോണത്. എന്തായാലും അടിപൊളി ഭാഗങ്ങളാണ് ഇനി വരാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.